ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ രാവിലെ തോട്ടത്തിൽ ചുള്ളിൽ നോക്കാൻ ഇറങ്ങിയതാണ്. ഇന്നലെ നല്ല കാറ്റല്ലായിരുന്നു, ഇപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും പോയി നോക്കാം എന്ന് വിചാരിച്ചിറങ്ങി. ഏട്ടനും ഉണ്ടേ, ഏട്ടൻ അങ്ങ് പോയിട്ടുണ്ട്. പോത്തച്ഛൻ നിൽക്കുന്നുണ്ടോ? ഏട്ടൻ ദൂ നടന്ന് പറക്കുന്നത്. അവിടെ ചെളിയാണ്. ഞാൻ അവിടെ വിറവ് കണ്ടതിന് എടുക്കാൻ പോകാതിരുന്നാണ്. അപ്പോൾ ഏട്ടനത് കണ്ടുകൊണ്ട് ഏട്ടനത് എടുക്കാൻ പോയേക്കുവാ. കണ്ടോ കൂട്ടുകാരെ, ഇന്നലെ രാത്രിയിൽ പന്നിക്കുട്ടന്മാർ വന്ന് ഇളക്കി മറിച്ചിട്ടതാണ് ഇവിടെ. കണ്ടോ, രാത്രി ഇപ്പം ഞങ്ങളുടെ പട്ടി ഭയങ്കര കൊരയായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ അടുത്ത് എവിടെയോ പന്നി നിൽപ്പുണ്ടെന്ന്. കണ്ടോ, അതാണ് ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത. ഉമ്മാര് സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ എർത്ത് കമ്പി വെക്കണം. ദേ ഇവിടെ കളച്ചിട്ടിട്ടുണ്ട് ഇച്ചിരി. അവന്മാരിവിടെയൊക്കെ കളച്ചിട്ടിട്ടുണ്ട് കണ്ടോ, അങ്ങോട്ടും ഉണ്ടേ. ദേ കളച്ചിട്ടേക്കുന്നുണ്ടോ. ഇതാണ് നമുക്ക് കാട്ടിലൊക്കെ കയറാൻ പേടി. വേണ്ടേ, ഇതൊക്കെ നമ്മുടെ പന്നിക്കുട്ടന്മാരുടെ പണിയാണേ. കണ്ട, ആ ഇന്നത്തൊക്കെ ഇവന്മാർ ചാടി മറിയുന്നതാ. ദേ കണ്ട, മണ്ണിളക്കി ഇളക്കി പോയേക്കുന്ന കണ്ട. പൂണിക്കുഞ്ഞിന് മണം കിട്ടി കേട്ടോ, അവള് നോക്കുന്നുണ്ടോ പൂണിക്ക്. ഇതിലേ കൂടി ഇങ്ങനെ അങ്ങോട്ടാണ് അവന്മാർ കയറി പോയേക്കുന്നത്. ഇവിടെ പോച്ചയ്ക്കത്തെല്ലാം ചള്ളയും മണ്ണുമൊക്കെ ഉണ്ട് കൂട്ടുകാരെ. അത് കാണുമ്പോൾ നമുക്കറിയാം അവന്മാർ കയറി ഇറങ്ങുന്നത് കണ്ടോ. തേങ്ങ വറുത്തരച്ചാണേ കൂട്ടുകാരെ ഞാൻ ചിക്കൻ കറി വെക്കുന്നത്. പച്ചമല്ലി, പിന്നെ ഉണക്കൽ മുളക് ഇതെല്ലാം ഇട്ടിട്ടാണ്. പിന്നെ തേങ്ങ വറുത്തെല്ലാം അതെല്ലാം ഒന്നും വറുത്ത് മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് പെരുംജീരകം ഇട്ട് കൊടുത്തു ഞാൻ. പെരുംജീരകം ഇട്ടിട്ട് പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ചിക്കൻ കറി വെക്കാനെ കൊണ്ട് നമ്മൾ പിന്നെ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഞാൻ രണ്ട് കടുക് ഇട്ടു. അതിന് ശേഷം സവാള അരിഞ്ഞിട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടു. പിന്നെ രണ്ട് കാന്താരി, പച്ചമുളകില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ട് പഴുത്ത കാന്താരി, വെള്ളക്കാന്താരിയുടെ അതാണ് ഇട്ടത്. തക്കാളിപ്പഴം അരച്ചെടുത്തിട്ടുണ്ട്, അതിനി ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ തക്കാളിപ്പഴം അരച്ചത് ഇതിലേക്ക് ഒഴിച്ച് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഞാൻ ഇവിടെ കറി വെച്ചിരുന്നപ്പോഴാണ് കണ്ട ഒരാളവിടെ ഭയങ്കര കപ്പ കഴ വെപ്പം കണ്ടോ.
കപ്പ ഒരു ലഡ്ഡു കേട്ടോ, രണ്ട് മൂന്ന് കുഞ്ഞു കിഴങ്ങേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് തുടങ്ങി. അപ്പം നമ്മുടെ ഉള്ളിയും സവാളയൊക്കെ വഴണ്ട് തുടങ്ങി. തക്കാളിപ്പഴം അരച്ചതും എല്ലാം കൂടെ ചേർത്ത് ഒരുവിധം വഴണ്ട് തുടങ്ങി വന്നു. പിന്നെ നമ്മുടെ കറിക്ക് അരച്ചത് നന്നായിട്ട് അരച്ച് മഷി പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണേ. മാറാവുണ്ടോ പുക. നമ്മൾ വെളിയിലാണ് ചിക്കൻ കറി വെക്കുന്നത്. പെരയ്ക്കകത്തെല്ലാം ഞാൻ വഴറ്റി എടുത്തതേ ഉള്ളൂ. ഇത് വറക്കാൻ ഇവിടെ കൊണ്ടുവച്ചേക്കുമായിരുന്നേ. അപ്പോൾ പിന്നെ അരപ്പൊക്കെ പറ്റി ഇവിടെ തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. അവിടെ വിറവ് നല്ലതായിട്ട് ഉണങ്ങാത്തതുകൊണ്ട് അങ്ങോട്ട് കത്തുന്നില്ല, പുകഞ്ഞ് പുകഞ്ഞിരിക്കുക. ഇവിടെ അതേപോലൊക്കെ തന്നെ, പക്ഷെ എന്നാലും കാറ്റൊക്കെ ഉണ്ടായോണ്ട് അങ്ങ് വലിയ കുഴപ്പമില്ല, കത്തുന്നുണ്ട്. നമുക്ക് ഫോൺ വെക്കാനുള്ള സൗകര്യമില്ല ഇവിടെ. കണ്ടോ, ഭയങ്കര പുകയാ കൂട്ടുകാരെ. ഞാൻ കാണും തീ കത്താൻ ഭയങ്കര പാടാണ് കൂട്ടുകാരെ. ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടാവുമ്പോഴേ കറി വെച്ചാൽ ഒത്തിരി മൂപ്പിച്ച് വറുത്ത് കോരുന്നില്ല, ഒരുവിധം ചെറുതായിട്ടൊന്ന്. ഇല്ലേ അങ്ങ് കറി വെന്ത് വരുമ്പോഴത്തേന് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും കറിക്കകത്തൊന്ന്. അയ്യോ പുകയാതേ. നമുക്ക് ഈ പുകയൊന്നും വലിയ ഇതൊന്നും അല്ല കേട്ടോ കൂട്ടുകാരെ. കാരണം നമ്മൾ ഇപ്പോഴാണ് ഇങ്ങനെ വീടൊക്കെ ആയത്, പുകയെടുപ്പും ഒക്കെ ആയത്. അതിന് മുമ്പൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഇരുന്ന് അനത്തുന്നത്. അത് എനിക്ക് ഇപ്പോഴും അങ്ങനെ തന്നെ എനിക്കിഷ്ടം. ഇങ്ങനെ ഇരുന്ന് അനത്തുന്ന അടുപ്പിലാണ് പാചകം ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. നമുക്കല്ലാതെ അങ്ങനെയൊന്നും ഒരിതില്ല. പിന്നെ വീടാ അടുപ്പൊക്കെ വേണം, അത് വിചാരിച്ചിട്ട് നമ്മൾ പെരയ്ക്കകത്ത് അതെല്ലാം ചെയ്തു. കുഞ്ഞുങ്ങൾ നമ്മളെ പോലെ അല്ലല്ലോ, അവർക്ക് ഇങ്ങനൊക്കെ ഇരുന്ന് പണ്ടത്തെ രീതിയിലൊന്നും ഉള്ളതൊന്നും അവർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പൊ അവരങ്ങനെ ചെയ്യട്ടെ, ഞാനിങ്ങനെ ചെയ്യും. ഇത് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരിട്ട് ഞാൻ അരപ്പിടാം. നമ്മൾ തേങ്ങ വറുത്തരച്ചുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വെക്കുക. ഞാൻ പണിക്ക് വന്ന വീട്ടിലൊക്കെ ചേച്ചിമാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി വെച്ചേ കൊള്ളാവോടിന്ന്. നമ്മൾ പണിക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു കുഞ്ഞൊരു കഷ്ണവും ഇച്ചിരി ചാറും തരും. ആ തരുമ്പം തേങ്ങ വറുത്തരച്ചടി വെച്ചേന്ന് പറയും. നമ്മൾ പിന്നെ അന്ന് അങ്ങനൊന്നും ആഹാരമൊന്നും അങ്ങനെ അങ്ങനെ അതിൽ ഇപ്പോഴാണെങ്കിലും അങ്ങനെ വലിയ ഇത് വേണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവർ തരുന്ന നമ്മൾ എളുപ്പം എങ്ങനെ തിന്നേ വെച്ച് പടയേന്ന് നമ്മളല്ലാതെ ആസ്വദിച്ചിരുന്ന് കഴിക്കാനൊന്നും നിൽക്കുന്നില്ലല്ലോ. നമ്മൾ പടയേന്ന് കഴിച്ച് നമ്മുടെ ജോലി എങ്ങനെയാലും തീർക്കണം, വീട്ടിൽ ഓടിപ്പോരണം എന്നുള്ള ചിന്താഗതിയിൽ ആഹാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഓടി നടക്കും, പണി എളുപ്പം തീരാൻ വേണ്ടി. അങ്ങനായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ തേങ്ങ അരച്ച് വെച്ചിട്ടില്ല. ഇത്രയും വയസ്സാണെങ്കിൽ ഞാൻ ഇത്രയും പ്രായമാണെങ്കിൽ ഞാൻ വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഇന്നിങ്ങനെ വിചാരിച്ചെന്നാൽ തേങ്ങ അരച്ചൊന്ന് കറി വെച്ച് നോക്കാം എന്ന് വിചാരിച്ച്. എനിക്ക് അറിയത്തൊന്നുമില്ല, അറിയാവുന്ന പോലൊക്കെ ഞാൻ എന്തായാലും കറിക്ക് അരപ്പ് ചേർക്കുമല്ലോ, ആ ചേർക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി തേങ്ങയുടെ വറുത്തരച്ചങ്ങ് ചേർക്കാം എന്നിങ്ങനെ വിചാരിച്ചു. ഇനി ഇത് വെച്ച് കഴിച്ച് കഴിയുമ്പോൾ അറിയാം എന്താവും എന്ത് എങ്ങനെയാന്ന്. പിന്നെ ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നല്ലതാണ്. കൂട്ടുകാരി വെള്ളം ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് മഴ തോർന്ന് നിൽപ്പുണ്ട്. നമ്മുടെ തോടൊക്കെ ഒരുവിധം വെള്ളമായി. തോട്ടിൽ കാണാൻ പറ്റുമോ? കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ നമുക്ക് ഇച്ചിരി കൂടെ മതി ഇനി വെള്ളം ഇങ്ങ് കയറാൻ. ആ വഴിയൊക്കെ ആയിരിക്കും ചിലപ്പം വെള്ളം ഏറി വരുന്നത്. അതിലേക്ക് ഞങ്ങൾ മണ്ണൊക്കെ വെച്ച് കിളത്തിയതായിരുന്നു. പട്ടിക്കുഞ്ഞുങ്ങൾ ചാടി ചാടി അവന്മാർ അപ്പുറത്ത് കയറി പോകുന്നതാ. അങ്ങനെ അവിടെ എല്ലാം അങ്ങ് ഇടിഞ്ഞു. എത്ര കോരി വെച്ചാലും ഇടിയും. ഇങ്ങനെ തോട് ഉണങ്ങും, വെള്ളം വറ്റി കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ കോരി വെക്കുമ്പം കൂട്ടുകാരൊക്കെ ചോദിക്കത്തില്ലേ എന്തിനാ ഇങ്ങനെ കോരി വെക്കുന്നതെന്ന്. അങ്ങനെ കോരി വെക്കുന്നതുകൊണ്ട് ആ മണ്ണ് മാത്രമേ പോകുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങ് ഇടിച്ച് കയറി ഇങ്ങ് വരും. അതുകൊണ്ട് ഉണക്കാകുമ്പോൾ നമ്മൾ മണ്ണ് കോരി വെക്കും. അത് അവർ പിന്നെ ഒഴുക്ക് വരുമ്പോൾ അവർ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്ത് ദേ ഇതിനകത്ത് അരച്ചത് ഒഴിച്ചു. പക്ഷെ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു കൂട്ടുകാരെ, കാരണം ഫോൺ വെക്കാൻ നമുക്കൊരു സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് തേങ്ങ വറുത്ത് ദേ അരച്ചൊഴിച്ചു. ഇനി ഇതൊന്ന് ഇച്ചിരി കൂടെ വെള്ളം വെക്കട്ടെ, ഒന്ന് വെന്ത് കുറുകട്ടെ. കുറുകി വരുമ്പോഴത്തേന് ഇത്രയാവണം, എന്നാലേ പറ്റൂ. ഇപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം വെക്കാം. ഇറച്ചി വറുത്തെടുത്തപ്പോൾ തന്നെ ഒരുവിധം വെന്തതാ, എന്നാലും ചിക്കനല്ലേ, ഇച്ചിരി ഒന്ന് വേവട്ടെ. നമ്മുടെ ചിക്കൻ കറിയൊക്കെ അങ്ങനെ തിളച്ച് വെന്തുകൊണ്ടേയിരിക്കുന്നു കൂട്ടുകാരെ. പാത്രം കഴുകാം.
ഫോണിൽ വെള്ളം വീഴുമോ എന്തോ. ഇത് വെളിയിൽ വെച്ച് പാത്രങ്ങളാണ്. അപ്പം ഞാനതങ്ങ് വെളിയിൽ വെച്ച് തന്നെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഈ വഴിയൊക്കെ ഈ വെള്ളം നിറഞ്ഞിങ്ങി വരും, തോട്ടിൽ കൂടെ കയറി നല്ല മഴയാവുമ്പോൾ. ഇത് കണ്ടോ, കുഞ്ഞിൻ്റെ ഒരു ചെരുപ്പിൻ്റെ ഒറ്റ തോട്ടിൽ കൂടെ പോയി. അവനിത് ഇട്ടുകൊണ്ട് ഇവിടെ കുളിച്ചതാണ്. അതങ്ങനെ അവൻ ഒഴുകിപ്പോയി. ഞാൻ ചെരുപ്പ് അങ്ങ് ഒഴുകിപ്പോയി. അവൻ്റെ കാലിൽ നിന്ന് പോയത് അവനിങ്ങോട്ട് കയറിയപ്പോൾ. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ ഒരു തോട്ടിക്കമ്പൊക്കെ എടുത്തോണ്ട് വന്ന്, വെള്ളത്തിൽ ഇതുപോലെ ഒത്തിരി വെള്ളമുണ്ടല്ലോ, എടുക്കാമെന്ന് വിചാരിച്ച് തോട്ടിക്കമ്പൊക്കെ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് അതങ്ങ് താഴെ പോയി. അവിടെ താപ്പോട്ടൊക്കെ പിന്നെ അങ്ങ് വഴിയില്ല, താപ്പോട്ടൊക്കെ കാടാ. അപ്പം പിന്നെ അങ്ങ് താഴെ പോയി. പിന്നെ എന്താ ചെയ്യാനാ, അങ്ങനെ പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് ചെരുപ്പ് പോയി ഒരെണ്ണം. വെളിയിൽ അടുപ്പേ വെക്കുന്നുണ്ട് അങ്ങ് കരിയാവുക കൂട്ടുകാരേ പാത്രമെല്ലാം അങ്ങ്. എത്രയും കരിയില്ലായിരുന്നു നേരത്തെയൊക്കെ. വെളിയിൽ അടുപ്പേ വെക്കുമ്പോൾ കരിയാവുമായിരുന്നു. പക്ഷെ ഇപ്പം കരി പാത്രത്തിൽ ഒത്തിരി പിടിക്കുമ്പം നേരത്തെയൊക്കെ തേച്ച് മടക്കാനൊക്കെ ഒരു ഇഷ്ടമായിരുന്നു. ഇങ്ങനെ കരിപ്പാത്രം വന്നല്ലോ ഒക്കെ അത് കഴുകിയേ പറ്റുമല്ലോ, അങ്ങനെ കഴുകും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പുകയടുപ്പും ഗ്യാസും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പാത്രത്തിലൊക്കെ കരി പിടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ കഴുകാനൊരു മടി ഒക്കെയായി. അന്നേരം ചെറുതായിട്ടൊന്ന് കഴുകിയാൽ മതിയല്ലോ, വെളിയിൽ കൊണ്ടുവച്ച് പാത്രം കഴുകുന്ന മടിയായി. സൗകര്യങ്ങൾ കൂടുന്തോറും മനുഷ്യന് മടി ആയിക്കൊണ്ടിരിക്കുക. അയ്യോ, മറ്റേ ചാരവും പിന്നെ തേങ്ങയുടെ തൊണ്ടിനകത്ത് ചകിരിയും സോപ്പും കൂടെ വെച്ച് പാത്രമൊക്കെ തേച്ച് എന്നാ നല്ല രീതിയിലാണ് വെളുപ്പിച്ചെടുക്കുന്ന പാത്രമൊക്കെ. ഇപ്പൊ ഇതൊന്നും ഇല്ലെങ്കിൽ പാത്രം തേക്കാൻ വയ്യ. അങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ. പാത്രമെല്ലാം കഴുകി കഴിഞ്ഞു. ഇതെല്ലാം എടുത്ത് കൊണ്ടുപോവാ. അയ്യോ, എനിക്കിതിലേക്കൂടെ പോകാൻ വഴിയില്ല, അവിടെ വെള്ളപ്പൊക്കമാണ്. അവിടെ ഇച്ചിരി മണ്ണിട്ട് ഏതൊന്ന് വെള്ളം മാറ്റണം.
ഇരിക്കട്ടെ, അവിടെ ഇരുന്ന് തോരട്ടെ, തോന്നിട്ട് പറയാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഒരുവിധം വെന്ത് കൂട്ടുകാരെ. നമ്മളങ്ങനെ വഴറ്റി ഇട്ടത് കൊണ്ടാണ് ദേ ചിക്കനൊക്കെ പൊടിയാതിരിക്കുന്നുണ്ട്. അല്ലേ ചിക്കനൊക്കെ പൊടിഞ്ഞിരിക്കും, പോരാൻ പറ്റത്തില്ല. കണ്ടാ? കണ്ടോ കൂട്ടുകാരെ, പൊടിയാതെ നമുക്ക് ചിക്കൻ കിട്ടിയേക്കണ കണ്ടോ.
ഇതാരെടുത്ത് ഇതാ
ഈ കരി ഇരിക്കുന്നുണ്ട്, പാത്രം കഴിയണ്ട്. കപ്പ എടുത്ത് കഴിക്കാണ്. കപ്പയും ചിക്കൻ കറിയും. എങ്ങനെയുണ്ട് തേങ്ങ വറുത്തരച്ച കറി കൊള്ളാവോ?
ആ, കൊള്ളാം, സൂപ്പറാ.
ചൂടാ. നല്ല കറിയാണ്, തേങ്ങ വറുത്തരച്ച കറി. ഞാൻ ആദ്യമായിട്ട് വെച്ചതാ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.